തലവേദന ഒരു വല്ലാത്ത തലവേദനയായി മാറിയ ഷാജി എന്ന ചെറുപ്പക്കാരൻ്റെ കഥയാണിത്. ഇതുപോലൊരു തലവേദന ENTക്ക് പോലും വരത്തല്ലേ എന്നാണ് അയാളുടെ പ്രാർത്ഥന.
ഓ അമ്മേ, തല വെട്ടി പൊളന്നു പോണു. എൻ്റെ ഭഗവാനെ, ഓർമ്മ വെച്ച കാലം മുതൽ തുടങ്ങിയ തലവേദന. ഈ മുടിഞ്ഞ തലവേദന കാരണം എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റിയില്ല, ഒരു നല്ല ജോലി കിട്ടിയില്ല. അപ്പം പറയാം ഇത്രയും പ്രായമായിട്ടും കള്ളത്തീറ്റ തിന്ന് വളരുവാണല്ലോടാന്ന്. ഓ, കിഡ്നി ലിവറൊക്കെ മാറ്റി വെക്കണാരി ഇത് മാറ്റി വെക്കാൻ പറ്റിയായിരുന്നെങ്കിലോ ഏതെങ്കിലും നല്ല സുന്ദരനായ ചെറുപ്പക്കാരൻ്റെ തല എടുത്തു വെച്ചിട്ട് ഞാൻ എത്ര പെമ്പിള്ളേരെ ലൈനടിച്ചാൽ വളച്ചേനെന്നറിയാമോ? ഓ, തല വെട്ടി പൊളക്കണേ. അമ്മേ അമ്മേ, ഭക്ഷണം എടുത്തു വെക്ക്, കാലത്ത് തന്നെ ഡോക്ടറെ കാണാൻ പോണ്ട. ആ അമ്മോ,
ഇതൊക്കെ എത്ര നാളുടെ ഞാൻ പറ നടക്കണം. ഇന്നെങ്കിലും എനിക്കൊരു മറുപടി കിട്ടിയേ പറ്റും. പറയാതെ ഞാൻ വിടില്ല.
മിണ്ടായിരിക്കങ്ങതി എടവ നാട്ടുകാർ കേട്ട തെറ്റിദ്ധരിക്കുമെന്ന്.
എടാ, നിന്നെ പെണ്ണ് കെട്ടിക്കാൻ നോക്കണേന് നാട്ടുകാരെന്നെ തെറ്റിദ്ധരിക്കണത്.
ഇയാക്കടെ വരവും ആ ഡയലോഗും കേട്ടപ്പോൾ ഇയാളിപ്പം എന്നെ കെട്ടിക്കൊണ്ടുപോകാൻ പോകുമെന്ന് എനിക്ക് തോന്നിപ്പോയി.
എൻ്റെ ഷാജി, നമ്മളെ മേക്കടമ്പിലെ പെണ്ണ് പോയി കണ്ടില്ലേ? ആ പെണ്ണിന് എന്താണ് ഒരു കുറവ്?
അതാ പെണ്ണ് ഉണ്ട്.
നല്ല സൗന്ദര്യമുണ്ട്, നമ്മൾ പറഞ്ഞ സ്ത്രീധനം തരാന്ന് പറഞ്ഞു, നല്ല കുടുംബമഹിമ, തറവാട്ട് നല്ലത്.
ആ ആ
പിന്നെ എന്താണ് നിനക്ക് സമ്മതിച്ചാലേ?
അതെ, ആവശ്യത്തിന് തലവേദന എനിക്കുണ്ട്. ഈ തലവേദന മാറിയിട്ട് മതി ഇനി അടുത്ത തലവേദന.
ഷാജി, നിനക്ക് തലവേദന ആണെന്നുള്ളത് നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്ന കാര്യമാണ്.
അറിയാലോ.
നിനക്ക് തലവേദന വരുമ്പോൾ നിനക്കൊരു ആശ്വാസം. നീ തലവേദന എടുത്ത് വരുമ്പോൾ നിന്റെ തല അവളുടെ മടിയിൽ വെച്ചിട്ട് മെല്ലെ വെച്ച് തറയി തരിക, ഒരു ചൂട് കാപ്പി ഇട്ട് തരിക, ഒന്ന് സൂപ്പിക്കുക. ഇതൊക്കെ ആരാണ് ആഗ്രഹിക്കാത്തത്?
അതല്ലേ, അതൊക്കെ എനിക്കിഷ്ടപ്പെട്ടത് വേണം.
വേണം.
പക്ഷേ ഈ കല്യാണം കഴിച്ചവര് പറയണതേ ഇവളുമാരും ഭയങ്കര തലവേദന, നമ്മൾ പറഞ്ഞാൽ അനുസരിക്കൂല എന്നൊക്കെ. അപ്പൊ അതുകൊണ്ടൊരു ചെറിയൊരു
എടാ, അതൊക്കെ വെറുതെയാണ്. അതിന് വേറെ സംഭവമുണ്ട്. അതിനാണ് ആണത്തം വേണമെന്ന് പറയുന്നത്, നല്ല ആംബിയൻസ് വേണമെന്ന് പറയുന്നത്.
ആമ്പിയറാണോ ഉദ്ദേശിച്ചത്?
അതെ, നല്ല ആംബിയർ, നല്ല ചങ്കൂറ്റം, നല്ല നട്ടല് വേണം. നമ്മളൊരു വര വരച്ചു കഴിഞ്ഞാൽ ആ വരയിൽ അവിടെ നിൽക്കണം. അതാണ് ചങ്കൂറ്റം.
ചേട്ടൻ ചേട്ടൻ്റെ ഭാര്യനെ അങ്ങനെ വരച്ചാലും നിർത്താറുണ്ടോ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഇതൊക്കെ എനിക്ക് പേടിയാണ്. ആ
ആദ്യം ഇയാൾക്ക് ആമ്പയർ ഉണ്ടാക്കുക, എന്നിട്ട് എനിക്ക് ആമ്പയർ ഉണ്ടാക്കാൻ പാ. ഇവിടെ തലവേദന എടുത്ത് മനുഷ്യനെ തല പൊളിഞ്ഞ് നിൽക്കുമ്പോഴാ അയ്യോ ഞാൻ വല്ല അപ്പം.
ഷാജി,
ഓ, എടുത്തോ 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 എടുത്തോ. പറ്റെഴുത്തി തരാം കേട്ടോ.
ഇതെന്താണ്?
ഇത് തലവേദനയുടെ ഗുളികയല്ലേ? അപ്പൊ ഇത്രയും നാളും തലവേദനയുടെ ഗുളിയാന്നും പറഞ്ഞ് എനിക്ക് ഇയാൾക്ക് ഒന്നും അറിയാൻ പാടാത്ത സാധനമാണ് തന്നോണ്ടിരുന്നേ.
ഞാൻ അതാണാ പറഞ്ഞത്. നീ തലവേദനയെന്നും പറഞ്ഞ് ഇവിടെ എത്ര നാളായി കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് നിനക്ക് നല്ലൊരു ഡോക്ടറെ കാണാൻ പാടില്ലേ?
ഞാൻ സുമേഷ് ഡോക്ടറെ കണ്ടോണ്ടിരിക്കുകയല്ലേ.
ആരെ?
സുമേഷ് ഡോക്ടറെ.
നിനക്കൊരു സത്യം അറിയാമോ? ഈ സുമേഷ് ഡോക്ടറില്ലേ, വ്യാജനാണ്.
ഒന്നും മിണ്ടായിരിക്കട്ടെ, ആ സാറുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോഴെങ്കിലും ഇങ്ങനെയെങ്കിലും പോണേ.
ഓ എടാ, നീ ഇവിടെ തന്ന കാശുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടല്ലോ, നിനക്ക് സ്വന്തമായിട്ടൊരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങാൻ.
എന്നാ പിന്നെ ഇതിങ്ങ് തന്നൂടെ പറഞ്ഞു കൊതിപ്പിക്കാതെ.
നീ ആദ്യം പോയിട്ടേ തലേക്കൊന്ന് സ്കാൻ ചെയ്യാനുള്ള പരിപാടി അയാളുടെ അടുത്ത് നിന്ന് കറങ്ങി കിടക്കാണ്ട്.
സാറ് പറഞ്ഞ അനുസരിച്ച് ഞാൻ MRF scan ചെയ്തിട്ട് നിൽക്കുക.
എടാ പൊട്ട, MRI അതെങ്കിലും ആദ്യം പഠിക്കും.
അത് ഞാൻ ചെയ്ത് വച്ചേക്കാം, ഫുൾ ബോഡി.
ആ
സാറ് പറഞ്ഞാൽ ഇന്നൊരു തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാണ്.
ആ
ആ, വെള്ളം ഉണ്ടാവും ഇച്ചിരി എടുക്കാൻ.
വെള്ളം എവിടെയില്ല, നീ പോണ വഴിക്ക് കടയിൽ നിന്ന് മേടിച്ച് കുടിച്ചാൽ മതി.
ഇവിടെ വെള്ളമില്ലേ?
കിടന്ന് പോടാ.
ഡോ, താൻ എന്തിനാടോ ഈ പേടിക്കുന്നത്? തൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്നത് ആരാ? ഈ സുമേഷ് ഡോക്ടർ എന്ന് പറഞ്ഞ ആരാ? താനൊരു കാര്യം ചെയ്, 1-ാം തീയതി എന്നൊരു ഡേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇയാളുടെ ഓപ്പറേഷൻ നമ്മൾ ചെയ്തിരിക്കും. ഇതൊന്ന് പൈസ കുറവുണ്ടെന്നോ? താൻ എന്ത് മറ്റടുത്ത വർത്താനോടോ ഈ പറയുന്നത്? വെറുതെ മനുഷ്യനെ ഓപ്പറേഷൻ ചെയ്യാം ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞ് കൊതിപ്പിച്ചിട്ട്. ഇതൊന്നും എനിക്കറിയണ്ട. 1-ാം തീയതി പൈസ ആയിട്ട് ഇവിടെ എത്തിയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. പിന്നെ വീട്ടിൽ കയറി വന്ന് ഓടിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നൊന്നും പറഞ്ഞേക്കരുത്. ഇയാൾ ആരെ കൊന്നിട്ടാണെങ്കിലും പെട്ടെന്ന് പൈസ ഒപ്പിച്ചോണ്ട് വാ.
Excuse me sir.
ആ വാ, കയറി വാ.
ഓഹ്,
ആ ഡോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
നല്ല സുഖം. തല വെട്ടി പൊളക്കുക.
ഡോ, ഞാൻ തൻ്റെ റിപ്പോർട്ടുകളൊക്കെ വിശദമായിട്ട് പരിശോധിച്ചു. MRI, full body എല്ലാം കണ്ടു. തന്നോട് എങ്ങനെയത് പറയണേ?
സാറിന് ഇംഗ്ലീഷ് അറിയാമോ?
അറിയാം.
എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, മലയാളത്തിൽ പറഞ്ഞാൽ മതി. സാറൊന്ന് പറയാമോ, സസ്പെൻസ് തരാതെ.
ഡോ, തൻ്റെ ഒരു ടെസ്റ്റിസ് കംപ്ലൈൻ്റ് ആണ്.
ഒരു ടെസ്റ്റ് കംപ്ലൈൻ്റ് ആയി പോയെങ്കിൽ നമുക്ക് അടുത്ത ടെസ്റ്റ് ചെയ്യാം സാർ, എൻ്റെ കാശുണ്ട്.
അതല്ലടോ, പച്ച മലയാളത്തിൽ പറഞ്ഞ തൻ്റെ ഒരു വൃഷ്ണം കേടുപാട് സംഭവിച്ചിരിക്കുകയാണ്. അതിൻ്റെതാണ് ഈ തലവേദന.
ഇനി എന്ത് ചെയ്യും സാർ?
എന്ത് ചെയ്യാ, കംപ്ലൈൻ്റ് വന്ന സാധനം നമുക്കങ്ങ് മാറ്റിക്കളയാം.
എങ്ങനെ
എടോ, ഓപ്പറേഷൻ ചെയ്ത് മാറ്റാന്ന്.
ഓപ്പറേഷൻ ചെയ്യാനോ? എൻ്റെ പൊന്നു സാറ്, എനിക്ക് പേടിയത്.
എടോ, താൻ എന്തിനാടോ ഈ പേടിക്കുന്നത്?
രണ്ട് കിഡ്നി ഉള്ള ഒരാള്, ആ ആളുടെ ഒരു കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നമ്മൾ മാറ്റില്ലേ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
അയാൾ ജീവിക്കുന്നില്ലേ? ഉണ്ടോ? ആ, ഇനി രണ്ട് കണ്ണുള്ള ഒരാള്, ഒരു കണ്ണിന് എന്തെങ്കിലും പ്രശ്നം വന്നു, ജീവിക്കുന്നില്ലേ?
ആ
എടോ ഇതെല്ലാം പോട്ടെ, ആ ഗോവിന്ദച്ചാമി ഒരു കൈ വെച്ച് അവൻ എന്തെല്ലാമാണ് ദൈവമേ കാട്ടിക്കൂട്ടിയത്
ആ ആ അപ്പം കുഴപ്പമില്ല അല്ലേ?
ആണല്ലോ.
ആ അത് കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് അങ്ങ് മാറ്റിക്കളയാം.
ആ ഓപ്പറേഷൻ ചെയ്യാൻ. ഓ ശരി ശരി ശരി. എപ്പോൾ ചെയ്യാൻ പറ്റും സാർ?
2 ഓപ്പറേഷൻ ഉണ്ട്. 4-ാം തീയതി 4, 5-ാം തീയതി മോളുടെ ബർത്ത്ഡേ, അത് നമുക്ക് മാറ്റി വെക്കാം. 5-ാം തീയതി നമുക്ക് ചെയ്യാം ഫിക്സ്.
പറ്റി 5-ാം തീയതി അത് ഇച്ചിരി നീണ്ടുപോയി. ഇന്ന് ചെയ്യാൻ പറ്റും സാറേ?
ഇന്നോ?
അതിനാ സാറേ കത്തി കാച്ചാൻ കൊടുത്തേക്കാണോ?
ആ, അതല്ലടോ, തൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ?
എൻ്റെ അച്ഛൻ എനിക്ക് വീതം തന്നിട്ടുണ്ട്. കംപ്ലീറ്റ് കാശ് ഞാൻ വേണമെങ്കിൽ ഇതിനകത്ത് ഇറക്കും. തലവേദന മാറിയാൽ മതി.
എന്നാ പിന്നെ താൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, തൻ്റെ ഓപ്പറേഷൻ ഇന്ന് ഫിക്സ്.
ഹായ്, തല വെട്ടിപ്പൊളക്കുന്നേ. അയ്യോ എൻ്റെ ഭഗവാനെ, ഈ മുടിഞ്ഞ തലവേദന മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്തു ഒരാഴ്ച വരെ കുഴപ്പമില്ലായിരുന്നു. ഇത് വീണ്ടും തുടങ്ങി. ആ ഡോക്ടർ പറഞ്ഞതാ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തലവേദന വരില്ല എന്ന്. ആ പുള്ളിനെ
ആ ഹലോ, എന്തൊക്കെയുണ്ടോ വിശേഷം?
എൻ്റെ പൊന്ന് സാറേ, തല വെട്ടിപ്പൊളക്കുക സാറേ, തല വെട്ടിപ്പൊളക്കുക.
ആ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അങ്ങനെ വരാൻ വഴിയുണ്ട്. ഒരാഴ്ച വരെ കുഴപ്പമില്ലായിരുന്നു സാറേ. ആ അമ്മ പറഞ്ഞ് സാധനം മേടിച്ചുകൊണ്ടുവരാൻ. ഞാൻ ദേ കടയിലേക്ക് പോകാൻ ഇറങ്ങാൻ തുടങ്ങണു. തല വെട്ടിപ്പൊളക്കണേ.
ഞാൻ ഒന്ന് നോക്കട്ടെ.
ചെക്ക് ചെയ്യ് സാറേ, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരട്ടെ, അല്ല ഞാനിപ്പോൾ ചത്തുപോകും.
ഇവൻ്റെ അടുത്തൊക്കെ ഇനി എന്തോന്ന് പറയുമോ? ഹലോ, അതെ, ഒരു അബദ്ധം പറ്റിയടോ.
എന്ത് പ്രശ്നം?
തൻ്റെ ലെഫ്റ്റ് ടെസ്റ്റിസിന് പകരം അബദ്ധത്തിൽ ഞാൻ മാറ്റിയത് റൈറ്റ് ടെസ്റ്റിസ് ആയിപ്പോയി.
റൈറ്റാണ് ഓപ്പറേഷൻ ചെയ്തത്. എൻ്റെ കംപ്ലൈന്റ് ഇല്ലാത്തത് എടുത്ത് കളഞ്ഞ്. അയ്യോ.
എടോ എടോ, താൻ കരയല്ലേ?
ആ
ഒരു കാര്യം ചെയ്യാം, തൻ്റെ ആ കംപ്ലൈന്റ് ഉള്ളതും കൂടെ നമുക്ക് എടുത്ത് കളയാം. പ്രശ്നം കഴിഞ്ഞല്ലോ.
അപ്പൊ സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം എന്തെങ്കിലും എനിക്ക് കുഴപ്പം വല്ലതും ഉണ്ടാവോ?
ഇല്ല, എന്ത് പ്രശ്നം? അങ്ങനെ ഒരു പ്രശ്നവുമില്ല, പേടിക്കണ്ട. പിന്നെ തനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
അതെന്താ ഈ ഓപ്പറേഷൻ ചെയ്താൽ കൈ പൊങ്ങൂലേ?
അങ്ങനെയല്ല, ഈ കല്യാണം കഴിച്ചാലും ഈ കുട്ടികളൊക്കെ ഉണ്ടാവുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, അത് പറ്റത്തില്ല, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
എനിക്ക് കല്യാണം കഴിക്കേണ്ട കുട്ടികളും ഉണ്ടാവില്ല. ഈ മുടിഞ്ഞ തലവേദന മാറുമോ ഈ ഓപ്പറേഷൻ കഴിഞ്ഞാ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇയാളുടെ ഓപ്പറേഷൻ 12-ാം തീയതി ഫിക്സ്.
അങ്ങനെ രണ്ടാമത്തെ ഓപ്പറേഷൻ സക്സസ്. ഷാജി ഇപ്പോ സന്തോഷവാനാണ്.
ഷാജി, ഷാജി, ആ
എന്തുണ്ട്?
എവിടെ? ഡോക്ടറെ കണ്ടെന്നോ ഓപ്പറേഷൻ ചെയ്തെന്നോ തലവേദന മാറിയെന്നൊക്കെ പറഞ്ഞു, ശരിയാണോ?
എൻ്റെ ചേട്ടാ, വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നൊരു തലവേദന അതങ്ങ് മാറി ഹാപ്പിയായി. ഞാനുണ്ടല്ലോ ഇനി എനിക്ക് ഒരു ലോകം കീഴടക്കിയ സംഭവം.
എന്റെ പൊന്നെ, ഞാൻ ഹാപ്പിയായി. അപ്പൊ നമ്മൾ നാളെ തന്നെ മേക്കടമ്പിലേക്ക് പോകുന്നു, വീട്ടുകാരെ കാണുന്നു, പെണ്ണിനെ വീണ്ടും കാണുന്നു, ഫിക്സ് ചെയ്യുന്നു, തകർക്കുന്നു.
അന്നേരം മേക്കടമ്പിൽ പോണേ.
പെണ്ണ് അന്ന് കണ്ട പെണ്ണ് ഉറപ്പിക്കല്ലേ?
അതെ, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
കല്യാണം എന്നൊക്കെ പറയുമ്പോഴേ,
കല്യാണം എന്ന് പറയുമ്പോ പന്തലിടുന്നു, പപ്പടം പഴം പായസം, ആളുകൾ വരുന്നു, ക്ഷണിക്കുന്നു, ബഹളം, അടിപൊളി.
അതല്ല, ഈ ഓപ്പറേഷൻ ചെയ്ത കൂട്ടത്തിലേ കല്യാണം കഴിക്കാനുള്ള എൻ്റെ ആ ഇതുണ്ടല്ലോ, അതങ്ങ് അസ്തമിച്ചു എന്നാ ഡോക്ടർ പറഞ്ഞേ.
എന്ത്? നീ ഒരിക്കലും ഒതുക്കൂലേ? എന്ത് ചതിയാണ് നീ എന്നോട് കാണിച്ചത്?
എന്ത്?
6-7 മാസമായിട്ടാണ് ഞാൻ ഈ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. എന്റെ പ്രതീക്ഷ മൊത്തം നശിപ്പിച്ചില്ലേ? ഒരു പട്ടിയെ പോലാണ് നിന്റെ പുറകെ നടന്നത് ഞാൻ.
അത് കറക്റ്റ്.
കറക്റ്റാ?
ഇത് പറയാനുണ്ടായ ഒരു മനസ്സുണ്ടല്ലോ, അത് സാധാരണക്കാർക്ക് ഉണ്ടാകാത്തൊരു മനസ്സ്.
നീ അനുഭവിക്കോടാ, നീ അനുഭവിക്കും. നിനക്ക് ഗതി പിടിക്കൂല, നിനക്ക് ഒരിക്കലും കുട്ടികളുണ്ടാവൂലടാ.
ഞാൻ കല്യാണം കഴിച്ചാലല്ലേ എനിക്ക് കുട്ടികളുണ്ടാവുള്ളൂ. ഈ പുള്ളി എന്നാ പറഞ്ഞേ?
എന്ത് സാർ വേണ്ടത്? അല്ല, എന്താ വേണ്ടതെന്ന്?
ഒരു ഷർട്ട് വേണമായിരുന്നു.
സാറിൻ്റെ സൈസ് ഒരു 42 ആയിരിക്കും.
ഇല്ല, 42.
ആ, 42.
അല്ല, എനിക്ക് ഈ കല്യാണത്തിനൊക്കെ പോകാൻ പാകത്തിന്
ഓ, കല്യാണത്തിന് പോകാനാണോ? ആ പ്ലെയിൻ എടുക്കാം.
ഷർട്ടിനൊക്കെ പ്ലെയിനൊക്കെ ഉണ്ട്.
അല്ല, ഇത് നല്ലതായിരിക്കും സാർ, മുണ്ടിനോടൊക്കെ നല്ലതാണ്.
അതല്ലേ?
ആ ശരി ശരി, പിന്നെ അടിപൊളി.
ഇതെനിക്ക് ചേരുമോ? ഷർട്ട് ഇഷ്ടപ്പെട്ടു.
ആ,
ഈ മറ്റതുണ്ടോ?
മറ്റേതോ?
ഈ മറ്റേ പാൻറ്റിൻ്റെ അടിയിലൊക്കെ ഇടുന്ന മറ്റേ ഈ ഇത് ഈ മറ്റേ ഇവിടെ വലിക്കുമ്പോൾ ടക്കെന്ന് വെച്ച്.
ഏതാണ്? ഷഡ്ഡി. ആ, ഷഡ്ഡി ഉണ്ടല്ലോ.
ആ
സാറിൻ്റെ സൈസ് എത്രയാണ്?
എൻ്റെ 65.
65? സാറിനൊരു 90 വേണം.
ഏയ്, ഞാൻ 65 ഉപയോഗിക്കാറ്.
ഇല്ല, സാറിന് 90 വേണം.
എന്താ ഈ പറഞ്ഞേ, ഞാൻ വർഷങ്ങളായിട്ട് 65 ഉപയോഗിക്കാറ്.
ഞാൻ വർഷങ്ങളായിട്ട് കട നടത്തണല്ലേ, സാറിനൊരു 90 വേണം.
ഈ 65 ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം?
65-ൻ്റെ എന്താ കുഴപ്പമെന്നാ, ആരെയൊക്കെ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ടുണ്ടല്ല, ഭയങ്കര തലവേദനയായിരിക്കും, ജന്മത്ത് വിട്ടു മാറൂല. ആ.
എടാ ഡോക്ടറേ!